Good morning friends, garam masala യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് ഒരു സിമ്പിൾ ആയിട്ടുള്ള ലഞ്ചാണ്. അതിനുവേണ്ടി ഞാൻ സെർവ് ചെയ്യുന്നത് beans മെഴുക്കുപുരട്ടിയാണ്. വളരെ ഈസിയായി തയ്യാറാക്കി എടുക്കാവുന്ന ഒരു സൈഡ് ഡിഷാണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണിത്. ഒരുപാട് ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ആവശ്യമില്ല. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സൈഡ് ഡിഷ്. ഇതിന് നമുക്ക് ചോറിന്റെ കൂടെ സെർവ് ചെയ്യാം. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ട് ഒരു സൈഡ് ഡിഷ് ആയിട്ട് ചപ്പാത്തിയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിതിനെ ചോറിന്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. ഇതിന്റെ കൂടെ ഞാൻ moru curry സെർവ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ pappadam eenthapazham uppittathum serve ചെയ്യുന്നുണ്ട്. വളരെ വളരെ ഈസിയായി നമുക്ക് എങ്ങനെ ഈ beans mezhukkupuratti തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ beans എടുത്തിട്ടുണ്ട്. 2 കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള beans ആണിത്. ഈ ബീൻസിനെ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. ഓൾറെഡി ഞാൻ ഇതിനെ കഴുകിയതിന് ശേഷമാണ് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒന്നുകൂടെ കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിതിനെ മാറ്റിവെക്കാം. അടുത്തതായി ഞാൻ 6 ചെറിയ ഉള്ളി, 2 വലിയ വറ്റൽമുളക്, 2 വലിയ വെളുത്തുള്ളി ഇവ എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. ഞാനൊരു ഇടിക്കല്ലിൽ വെച്ചാണ് ക്രഷ് ചെയ്തെടുക്കുന്നത്. ഇതിന് പകരമായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതിലോട്ട് വറ്റൽമുളക് കൂടെ ചേർത്ത് ക്രഷ് ചെയ്തെടുക്കാം. നമ്മുടെ ക്രഷ് ചെയ്ത ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റി വെക്കാം. ഇനി നമുക്ക് mezhukkupuratti തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു മൺചട്ടിയിലാണ് mezhukkupuratti തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനുവേണ്ടി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ചേർക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. നന്നായി വഴറ്റിയെടുക്കാം. ഈ വെളുത്തുള്ളിയുടെയും ചെറിയുള്ളിയുടെയും എല്ലാം നല്ലൊരു ഫ്ലേവർ വരണം. അതുവരെ നമുക്കിതിനെ വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള beans ഇതിലോട്ട് ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂണോളം മുളക് പൊടി ചേർക്കാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. നമ്മൾ ഇതിലോട്ട് പച്ചമുളകും ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ 1/2 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഇതിലോട്ട് വെള്ളം ഒഴിക്കാം. കാൽ കപ്പോളം വെള്ളം മതി. ഇനി 2 പച്ചമുളക് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നോൺ സ്റ്റിക്ക് പാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിലോട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഈ beans കുക്കായി വരും. നമുക്കിതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അടുത്തതായി ഞാൻ മോര് കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല കട്ടിയുള്ള മോരാണ്. ഈ കട്ടിയുള്ള മോരുണ്ടാക്കുന്നതിന്റെ വീഡിയോ ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ വേണ്ടവർക്കുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നമുക്കിതിനെ നന്നായി ഒന്ന് അടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ ഒഴിച്ച് നന്നായി ഒന്ന് അടിച്ചെടുക്കാം ഇതിനെ. ഇനി നമുക്ക് മോരുകറി ഉണ്ടാക്കാം. ഇതിനുവേണ്ടി ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലോട്ട് കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. അര ടീസ്പൂൺ കടുകാണിത്. ഇതിലോട്ട് 1 പിഞ്ച് ഉലുവ, 1 പിഞ്ച് നല്ല ജീരകം ഇവ ചേർക്കാം. അടുത്തതായി നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കാം. ഇനി ഏകദേശം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള മോര് ചേർക്കാം. 1-2 പച്ചമുളക് കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. എത്രത്തോളം കളർ വേണോ അതിനനുസരിച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാവുന്നതാണ്. ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യണം നമുക്ക്. ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കറിയിൽ നിന്ന് നല്ല ആവി വരണം, അതുവരെ ഇളക്കി കൊടുക്കാം. ഇത് തിളച്ചു പോകേണ്ട ഒരാവശ്യമില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ thoran കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ലഞ്ച് സെർവ് ചെയ്യാം. ഞാൻ റൈസിനെ ഒരു പ്ലേറ്റിലോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് നമ്മുടെ മോര് കറി എടുക്കാം. അടുത്തതായി നമ്മുടെ mezhukkupuratti എടുക്കാം. mezhukkupuratti നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്, കുക്കായിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്തതിനു ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിനെ നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് എടുക്കാം.
നമ്മുടെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ലഞ്ച് തയ്യാറായിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ ലഞ്ചിന് ചോറിന്റെ കൂടെ ഞാൻ സെർവ് ചെയ്യുന്നത് beans മെഴുക്കുപുരട്ടിയാണ്. ഇതിന്റെ കൂടെ മോരുകറിയും പപ്പടവും ഈന്തപ്പഴം ഉപ്പിട്ടതുണ്ട്. ഈ ഈന്തപ്പഴം ഉപ്പിട്ടതിന്റെ വീഡിയോ ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ വേണ്ടവർക്കുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല അടിപൊളി റെസിപ്പികളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.